ബൂത്ത് ലെവൽ ഓഫീസർമാരായി നിയമിക്കപ്പെട്ടവരുടെ നിയന്ത്രണം തിരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രമായിരിക്കുമെന്നും ഭരണഘടന അനുസരിച്ചാണ് അവരുടെ നിയമനമെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ. ബി എൽഒമാരുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു. പല ജില്ലയിൽ നിന്നും പരാതി ലഭിച്ചിട്ടുണ്ട്. നന്നായി പ്രവർത്തിക്കുന്ന ബി എൽഒമാർക്കെതിരെ വ്യാജ വാർത്തകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചാരണവും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും രത്തൻ കേൽക്കർ പറഞ്ഞു.
വളരെ പ്രാധാന്യമുള്ള ചുമതല നിർവഹിക്കുന്ന ബി എൽ ഒമാരെ തടസ്സപ്പെടുത്തിയാൽ ഭാരതീയ ന്യായ് സംഹിതയുടെ നൂറ്റി ഇരുപത്തിയൊന്നാം വകുപ്പ് പ്രകാരം കേസെടുക്കാൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും രത്തൻ കേൽക്കർ പറഞ്ഞു. പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. സൈബർ ആക്രമണം നടത്തുന്നവർക്കെതിരെയും ശക്തമായ നടപടിയുണ്ടാകും. ബി എൽ ഒമാരെ പോലീസ് സഹായിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും രത്തൻ കേൽക്കർ പറഞ്ഞു. തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികം എന്യൂമറേഷൻ ഫോമുകളും വിതരണം ചെയ്തു കഴിഞ്ഞു. അഞ്ച് ലക്ഷം ഫോം ഡിജിറ്റലൈസ് ചെയ്തുവെന്നും അദ്ദേഹം അറിയിച്ചു. എസ് ഐ ആർ പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾ നാമനിർദ്ദേശം ചെയ്ത ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് യോഗം വിളിച്ചു ചേർക്കാനും ബി എ ഒമാർക്ക് കേൽക്കർ നിർദ്ദേശം നൽകി. പ്രവർത്തനങ്ങളിൽ പരമാവധി കൃത്യതയും സുതാര്യതയും ഉറപ്പുവരുത്തുന്നതിനും ഭാവിയിൽ പരാതികൾ ഉണ്ടാവാതിരിക്കുന്നതിനുമാണ് നടപടി. യോഗങ്ങളിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സജീവമായി പങ്കെടുക്കണമെന്ന് രത്തൻ കേൽക്കർ അഭ്യർത്ഥിച്ചു. ബി എൽ ഒമാർക്ക് വോട്ടറുടെ സാന്നിധ്യമോ താമസ സ്ഥലമോ പരിശോധിച്ചുറപ്പിക്കാൻ കഴിയാത്ത വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഫോമുകളുടെ ആകെ എണ്ണം ഇപ്പോൾ അമ്പത്തിയൊന്നായിരത്തി എൺപത്തിയഞ്ചാണെന്നും ഈ എണ്ണം വർദ്ധിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞു.